പവിത്രത്തിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിനെ കാണാണ്ട് അന്വേഷിച്ച് പോയപ്പോഴാണ് വിക്രം കഥകൊക്കെ അടച്ച് കിടന്നു. എന്തായാലും വേദാകത്തേക്ക് വരാണ്ടിരിക്കാനുള്ള എല്ലാ പ്ലാനുകളായിരുന്നു അത്. വേദ ശല്യം ചെയ്യാണ്ടിരിക്കാനും വേണ്ടിയിട്ടായിരുന്നു. പിന്നെ മാനസികമായും വിക്രം ഒരുപാട് തളർന്നിരിക്കുകയായിരുന്നു. കാരണം അച്ഛന് വേണ്ടി കഴിഞ്ഞിട്ട് ചാക്ക് ചോന്നും കഴിഞ്ഞിട്ട് ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ട് പോലും അച്ഛനതും അവഗണിച്ചതിൽ വിക്രമിന് വല്ലാത്ത വിഷമവും നിരാശയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും വേദയ്ക്ക് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് പറഞ്ഞില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് വേദ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോയേക്കണം അച്ഛൻ അപ്പോൾ അത് പറയാനാണ് നീ ഇങ്ങോട്ട് വന്നത്, നീ എന്തിനുണ്ട് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് വേദന ആട്ടി പായിക്കാൻ നോക്കുന്നുണ്ട്. ആ സമയത്തിന് പറഞ്ഞത് അച്ഛൻ നിങ്ങൾ വാങ്ങിക്കൊടുത്ത ഡ്രസ്സിന് ഇട്ട് പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ വിക്രമിന് ഒരുപാട് സന്തോഷമുണ്ട്. റിയലി എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യം എന്ന് പറഞ്ഞു, you are brilliant എന്ന് പറയും. അപ്പോൾ വേദ thank you എന്ന് പറയുന്നുണ്ട്. കാരണം വേദ നല്ലൊരു കുട്ടിയെന്നുള്ള കാര്യം വിക്രമിന് ആദ്യമേ അറിയാം. പക്ഷേ വിക്രമിന്റെ അഭിമാനം സമ്മതിക്കാത്തത് കൊണ്ടാണ് വേദനോടുള്ള ഇഷ്ടം പോലും വിക്രം മറച്ചു വയ്ക്കുന്നത്. എന്തായാലും വേദ വിശ്വത്തിന് ജോലി മേടിച്ചു കൊടുത്ത് ശ്രീചേട്ടത്തിന്റെ ഒരു വിഷമവും മാറി. അതുകൊണ്ട് തന്നെ വിശ്വം ശരിക്കും പറഞ്ഞാൽ പറ്റിക്കനാണ്. ജോലിയൊന്നുമില്ല, പകുതി സമയവും പുറത്തൊക്കെ കറങ്ങി നടക്കലും ജോലിയൊന്നുമില്ല, വെറുതെ ഉറങ്ങലും ഓഫീസിലിരുന്ന് ഉറങ്ങലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതൊന്നും വേദ ആദ്യമൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എന്തായാലും വിക്രമിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് വേദയോട്. അതുകൊണ്ട് തന്നെ വേദയോട് പറയുന്നുണ്ട്, വിശ്വേട്ടന് ജോലി മേടിച്ചു കൊടുത്തില്ലേ, അത് അപ്പം എന്തായാലും ഈ വീട്ടിലെ പകുതി ഭാരം അച്ഛന് കുറഞ്ഞ് കിട്ടുമല്ലോ, ഞാൻ കൊടുക്കുന്ന പണമല്ലേ അച്ഛന് സ്വീകരിക്കാൻ പറ്റാത്തുള്ളൂ, വിശ്വേട്ടൻ കൊടുക്കുന്ന പൈസ ഒക്കെ അച്ഛൻ വാങ്ങിക്കോളും. അപ്പം അച്ഛന് കുറച്ച് സമാധാനം ഉണ്ടാവും. വീണ്ടും വിശ്വം വിശ്വ നമ്മുടെ വേദനോട് വിക്രം thanks ഒക്കെ പറയുന്നുണ്ട്. മാഷാണെങ്കിൽ വീ അമ്മേനെ കാണാൻ പോയിട്ട് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വിക്രം ഇങ്ങനെ ഒരു പെൺകുട്ടീനെ താലി ചാർത്തി കൊണ്ടുവന്നതും വലിയ വീട്ടിലെ പെൺകുട്ടീനുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അച്ചമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും വേദന ഒന്ന് കാണണം, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എന്ന് പറയും. വേദ വലിയ വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമല്ല വിക്രമിനെ മാറ്റിയെടുക്കാൻ നോക്കണ കാര്യമൊക്കെ നമ്മുടെ മാഷ് അങ്ങനെ അമ്മയോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പറയുന്നുണ്ട്, നീ ആ പെൺകുട്ടിയെ മനസ്സ് വിഷമിപ്പിക്കരുത്, അവൾ നല്ല കുട്ടിയായിരിക്കും, അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിൽ തല്ലുണ്ടാക്കാനോ നാലായി തിരിക്കാനോ അല്ലല്ലോ നോക്കണത്, അവളെല്ലാവരും ഒന്നിച്ച് ചേർത്താനല്ലേ നോക്കണത്, അപ്പോൾ അതുകൊണ്ട് അവൾ മിടുക്കി തന്നെയായിരിക്കുമെന്ന് അച്ഛമ്മ അങ്ങനെ തീർത്ത് പറയുന്നുണ്ട്.